അതെ,
ഉമ്മറാക്ക സ്ഥലത്ത് ഇരിക്കേ.
അതാ ഇവിടെ ആബ്രഹാമാങ്ങാന്റെ. ഞാൻ പോയിട്ട് കളി കഴിഞ്ഞിട്ട് പോയോക്കാം.
ആയിക്കോട്ടെ.
ലൈനിന്നുള്ള നിലക്കൊന്നും നിൽക്കൂല.
അവിടെ കാണണ്ടാ.
നോക്കട്ടെ. ഇപ്പം ഇട്ടിട്ടുള്ളൂ, ഇപ്പം ഇട്ടിട്ടുള്ളൂ, ഇപ്പം ഇട്ടിട്ടുള്ളൂ.
അണ്ടർ
അണ്ടർ ട്വൻറ്റി ആയതുകൊണ്ട് ഞാൻ ടെസ്റ്റ് ചെയ്തിട്ട് അണ്ടർ ട്വൻറ്റി കാണാനുള്ള ആൾക്കാർ കുറേ ആയില്ലേ ലൈവ് ഇട്ടിട്ട്.
പിന്നെ ഫൈസിൻ്റെ അതിൽ രസം കിട്ടും.
സെൻസിലേ.
സംഗതി രസം ഇതാണ്. പക്ഷേ നല്ല രീതിയിൽ കളിച്ചിട്ട്
അപ്പം അഖിലേന്ത്യ എങ്ങനെ സംഭവം കളിയൊക്കെ? അഖിലേന്ത്യ ഫുള്ള് ലോ ഇതാ.
രസമാണ് കളി. പക്ഷെ എന്താ പറയുക, ചില ഇത് പൈസ ഇങ്ങനെ കണ്ടുകാണ്ടേ ഇത് കാണുമ്പോൾ ഇത് വന്നുകാണ്ട്
മോരിത്ത് എങ്ങനെ ഉണ്ടാവും?
നൈസല്ലേ.
അടിപൊളിയൊക്കെ അല്ലേ?
ആളില്ല.
ലൈവ് കാണാൻ വരെ ആൾക്കാരില്ല. ലൈവ് ഇത് പോണില്ല. നോക്കാം.
ഹലോ,
വന്നു.
ആ ഞാൻ കുഞ്ഞാനൊക്കെ വിളിച്ചു നോക്കിയപ്പോഴേ, ഹലോ, കുഞ്ഞോൻ പറഞ്ഞ പോസ്റ്റ് നമ്പർ ഇതൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചു വരാം കേട്ടോ. ശരി.
അത് ഞാൻ വന്നിട്ട് അവിടെ ഫീസ് അവിടെ ഇവിടെയാണ്, അങ്കണവാടിൻ്റെ അവിടെ ആക്കാണ്. അത് പോയിക്കാണ്ട് വന്നിട്ട് പോയാ എന്നാ ആയിക്കോട്ടെ. ആ കളി വന്നോളൂ, കളി തീർന്നോളൂ.
ആള് ചെങ്ങായ എന്തുവാ ഇത്? എന്താണ് സംഭവം?
പേഴ്സണലാ എന്നിട്ട് പോയി അങ്ങനെ വരില്ല. അതല്ല, അതൊക്കെ പഴയവളാ. ഞാൻ അവിടുന്ന് പെരേന്ന് കൂടെയല്ലേ വരുന്നത്. ആ ചെറിയ ചിന്ന പെരേ.
എന്റെ മുഖം കാണിച്ചു.
ഇതാ
ഏ അല്ലേ, എന്റെ മുഖം കാണിച്ചാണ്.
ചെത്തൻ്റെ തുണി എടുക്കണം.
ലൈവിൽ ആരെങ്കിലും ബെറ്റാതിയോ? ലൈ ലൈവിൽ ആരും വരുന്നില്ല.
മനസ്സില്ല.
അതിങ്ങനെ കുറേ ലൈവ് ഇട്ടിട്ട് എന്റെ മുഖം കണ്ടു കണ്ട് ആരെങ്കിലും വരുമോ നോക്കട്ടെ.
ഉണ്ടാക്കുന്ന കടയാണെന്ന് പറഞ്ഞിട്ട് ആരും ഞാൻ എടുക്കണോ കാണാന്ന് പറയും.
ആരെങ്കിലും വരുമോ കളി കാണാൻ? ആരെങ്കിലും വരുമോ? വന്നു, കണ്ടില്ലേ? ആരെങ്കിലും വന്നു എന്ന് പറഞ്ഞപ്പോൾ വന്നു. രണ്ടാൾക്കാരായി, മൂന്നാൾക്കാരായി, നാലാൾക്കാരായി.
ഈ കളി
കണ്ടാ, എന്റെ മുഖം കണ്ടപ്പോൾ നാലാൾക്കാരായി. കളിയാണ്, അപ്പോൾ അത് കണ്ടിട്ട് നിന്നാൽ മതി ആദ്യം എല്ലാവരും. പോയി എന്റെ ചെരുപ്പ് പോയ പടച്ചോനെ, ചെരുപ്പ് യാസറാന്റെ ചെരുപ്പ്. കളിയാണ്.
ഇതൊക്കെയാ ലിങ്ക് ഗ്രൂപ്പിലിടറാ, ലിങ്ക് ഗ്രൂപ്പിലിടറാ, നമ്മൾ വെടിക്കെട്ടിലിട്.
പറഞ്ഞല്ലേ
ഏ പറഞ്ഞിട്ട് പോരാ, ലിങ്ക് ലിങ്ക് ഷെയർ ലിങ്ക്.
എല്ലാവർക്കും അറിയാം. അതിലുള്ള രണ്ടാക്കി അപ്ഡേറ്റ് കഴിഞ്ഞാക്കിയൊക്കെ ഉണ്ടാവുക.
എനിക്ക് എൻ്റെ മറ്റേ ഫോണത്തില്ല, ഞാൻ എടുത്താൽ മതി.
അതിലെടുത്ത് ലിങ്ക്
അത് പൊട്ടി പൊട്ടിക്കൊടുക്കുന്നു. കുറവ് വെളിച്ചക്കുറവുണ്ടോ അവിടെ? എന്താ സംഭവം എന്ന് മനസ്സിലാണില്ലല്ലോ. വെളിച്ചക്കുറവുണ്ടോ? വെളിച്ചക്കുറവുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. വെളിച്ചക്കുറവുണ്ടെങ്കിലേ അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ആദ്യയുടെ പോസ്റ്റിക്ക് ഏതെങ്കിലും ഒരു പോസ്റ്റ് കുലുക്കി കളികള്.
കത്തണ്ടാവുന്നു. അത് പറഞ്ഞു കൊടുക്കേ. ഇതൊക്കെ ഇവിടുന്ന് ഈ എന്താ പറയാ, ഏ മണ്ണും തട്ടി കളിച്ചതാണ് അവിടെ. ഏ അല്ല എടാ, നമ്മൾ ചളിയിലും മണ്ണിലും വിട്ടോട് കളിച്ച് വളർന്ന നമുക്ക് ഇതൊക്കെ എന്നാടാ ഏഷ്യൻ കപ്പ് കാണാൻ തുടങ്ങിയത്?
എവിടെ വന്നത്? ഏ
ഏ ഇതൊക്കെ എന്നാ കാണാൻ തുടങ്ങിയത്? ഇതൊക്കെ കണ്ടിട്ടല്ലേ ഞങ്ങോട്ട് പോയത്. എനിക്കിപ്പോൾ ഇത് വില ഇല്ലല്ലേ അവിടെ പോയപ്പോൾ?
ഓരോ കളിക്കും ഓരോരുത്തർക്കും ഓരോ കുത്തുവാണ്.
ചമാനടിച്ച് കയറി.
ജിയാറൊക്കെ എടുക്കട്ടെ. ആളില്ലാത്തൊക്കെ അറിയട്ടെ. ആളില്ലാത്തൊക്കെ ആരുമില്ലല്ലേ?
ആളില്ല കേട്ടോ, തീരെ ആളില്ല കേട്ടോ.
ഓൻ പോയല്ലേ?
കണ്ടോളി, പാസ് പാലത്തിങ്കലിലെ കളി നടക്കുന്ന ഗ്രൗണ്ടാണ് ഇപ്പോൾ അത്. ആൾ വളരെ കുറവാണ്. എന്താണ് സംഭവം എന്നറിയില്ല. sevens football ടൂർണമെൻ്റാണ് ഇപ്പോൾ നടക്കുന്നത്. സ്പോൺസർമാർ അത്ര പോലും കളിക്കാരില്ല. സ്പോൺസർമാർ നിറച്ചിട്ടുണ്ട്.
സ്പോൺസർമാർ സ്റ്റേജ് നിറച്ചിട്ടുണ്ട്.
അവിടെ തല്ലും.
സ്പോൺസർമാരെ സൂം ചെയ്ത് നോക്കേണ്ടി വരും, സ്പോൺസർമാരെ വരെ കാണുന്നില്ല. അത് കളി തുടങ്ങിയിട്ടില്ല. ഇത് അണ്ടർ ട്വൻറ്റി കേട്ടോ, അണ്ടർ ട്വൻറ്റി ആണ്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ സുഡുകളെ കളിയൊക്കെ തുടങ്ങുന്നത്, സുഡാനികളെ കളി തുടങ്ങുന്നത്. അതൊരു അണ്ടർ ട്വൻറ്റി ഗെയിം മാത്രമാണ് ഇപ്പോൾ കാണുന്നത്.
നമസ്കാരം. കടലേങ്ങ് കടലേരിപ്പോ
കുറച്ച് വെള്ളം കിട്ടിയാൽ സുഖമായിരുന്നു.
ഓൻ നന്നാക്കി പൈക്കണ അസൈന്.
വേഗം പോയ
നാളെ ഉണ്ട്, നാളെ ഇറങ്ങുന്നുണ്ടോ സിപ്പ?
ആണ്.
ഇപ്പൊ രാവിലെ ആരും കളിച്ചില്ലല്ലോ, പിന്നെ ഒരു കളിച്ചാ.
കളിയുടെ അണ്ടർ ട്വൻറ്റി ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം അരമണിക്കൂറായി കളി നടക്കുന്നു. അണ്ടർ ട്വൻറ്റി കഴിഞ്ഞതിന് ശേഷമാണ് സെവൻ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് തുടങ്ങുന്നത്. അതുവരെ ഉണ്ടാവും ഇപ്പോൾ ഈ കളി. പോയി അസ പോയി അസ അസ്ര പോയി പോയി പോയി. പിന്നെ പറയുമ്പോഴത്തേന് പോകണം. ഈ കളി കണ്ടിട്ട് എനിക്ക് ഉറക്കം വരികയെന്ന് തോന്നുന്നില്ല ആൾക്കാർ.
ആര്?
ഇനി ഒരു ഇത് ഇത് ജസ്റ്റ് കട്ട് ചെയ്തിട്ടേ നമുക്ക് മറ്റേ കളി ഇട്ടാലോ? ഏ അസ്ര അതാടാ, അതാ നല്ലേ.